സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
അനുജത്തിയുടെ വിവാഹ ചിത്രങ്ങൾക്ക് പിറകെ തന്റെ ഒന്നാം വാർഷിക ചിത്രം നടി Divya Unni പങ്കുവച്ചിരിക്കുന്നതാണ് ഇപ്പോൾ വൈറലാകുന്നത്. ചിത്രത്തോടൊപ്പം ഒരു കുറിപ്പും ദിവ്യ പങ്കുവച്ചിട്ടുണ്ട്. നടിയും നർത്തകിയുമായ ദിവ്യ തന്റെ ഭർത്താവിനോട് വിവാഹ വാർഷിക ദിനത്തിൽ പറഞ്ഞതാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. പ്രണയവർണ്ണങ്ങൾ, ആകാശഗംഗ, ഫ്രണ്ട്സ്, സൂര്യപുത്രൻ തുടങ്ങി നിരവധി ചിത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് Divya Unni. അഭിനേത്രി എന്നതിലുപരി നർത്തകിയുമാണ് ദിവ്യ. മലയാളത്തിൽ അൻപതോളം ചിത്രങ്ങൾ ചെയ്ത ദിവ്യ മറ്റു ഭാഷകളിലും ചിത്രങ്ങൾ ചെയ്തിരുന്നു. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്തായിരുന്നു താരം വിവാഹിതയായത്. അതോടെ അഭിനയത്തിൽ നിന്നും മാറി കുടുംബജീവിതത്തിലേക്ക് കടന്നു. വിവാഹശേഷം അഭിനയ രംഗത്തു നിന്നും വിട പറഞ്ഞ നടി ഒന്നര വർഷം മുൻപ് വിവാഹമോചനം നേടി. കഴിഞ്ഞ വർഷം ആദ്യം മറ്റൊരാളെ വിവാഹം കഴിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി നാലിന് യു എസ് നഗരമായ ഹൂസ്റ്റണിൽ വെച്ചായിരുന്നു Divya ഉണ്ണിയും അരുൺകുമാറും വിവാഹിതരായത്. എഞ്ചിനീയറായ അരുൺ നാല് വർഷമായി ഹൂസ്റ്റണിലാണ്. കഴിഞ്ഞ ദിവസം ദിവ്യയുടെ വിവാഹ വാർഷികമായിരുന്നു. വിവാഹ വാർഷികത്തിന്റെ സന്തോഷം പങ്കുവച്ചുകൊണ്ട് ദിവ്യ പങ്കുവച്ച ചിത്രവും കുറിപ്പുമാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ഒന്നാം വിവാഹ വാർഷികത്തിൽ പ്രണയാതുരമായ കുറിപ്പും ചിത്രവും ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുകയാണ് നടിയും നർത്തകിയുമായ Divya Unni. നീ തന്ന പുഞ്ചിരിയാണ് എൻ്റെ മുഖത്ത് അണിഞ്ഞിരിക്കുന്നത്. നമ്മൾ പരസ്പരം ഒന്നു ചേർന്നിട്ട് ഒരു വർഷമായി. എന്നാൽ ഇന്നലെ വിവാഹിതരായ പോലെയാണ് എനിക്ക് അനുഭവപ്പെടുന്നതെന്നാണ് ദിവ്യ കുറിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് താരദമ്പതികൾക്ക് ആശംസ നേർന്ന് രംഗത്തെത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനേഴിലാണ് ദിവ്യ അമേരിക്കൻ മലയാളിയുമായിട്ടുള്ള ആദ്യ വിവാഹബന്ധം വേർപെടുത്തിയത്. രണ്ട് മക്കളും ദിവ്യ ഉണ്ണിയോടൊപ്പമാണ്. ഒരു കാലത്ത് മലയാള സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്ന നടിയാണ് Divya Unni. നൃത്തവേദിയിലൂടെ താരം തന്റെ സാന്നിധ്യം അറിയിക്കാറുണ്ട്. അമേരിക്കയിൽ സ്വന്തമായി നൃത്തവിദ്യാലയം നടത്തുന്നുണ്ട് താരം. അടുത്തിടെയായിരുന്നു Divya ഉണ്ണിയുടെ സഹോദരിയും അഭിനേത്രിയുമായ Vidhya ഉണ്ണിയുടെ വിവാഹം. അനുജത്തിയുടെ വിവാഹത്തിന് എടുത്ത ചിത്രമാണ് ദിവ്യ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. വയസ്സ് മുപ്പത്തിയേഴ് ആയെങ്കിലും ചിത്രത്തിൽ പ്രായം തോന്നിക്കില്ലെന്ന് മാത്രമല്ല, സൂര്യപുത്രനിലെ മായേക്കാളും വർണ്ണപ്പകിട്ടിലെ നാൻസിയേക്കാളുമൊക്കെ സുന്ദരിയായിട്ടുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. ബാലതാരമായി സിനിമയിലെത്തിയ Divya Unni ദിലീപ് നായകനായ കല്യാണ സൗഗന്ധികത്തിലാണ് ആദ്യമായി നായികയാകുന്നത്. മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിലായി അറുപതിലേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ദിവ്യ രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ മുസാഫിർ എന്ന ചിത്രത്തിലാണ് ഒടുവിൽ അഭിനയിച്ചത്.
Entertainment desk, Malayali life.